ദൈവിക നടത്തിപ്പിൻ്റെ വലിയ അടയാളമായ എസ്തേറിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം, അതിനെ വെല്ലുവിളിക്കുന്ന ലൗകികമായിട്ടുള്ള രാജകീയ പ്രതാപങ്ങളുടെയും അത്യാഡംബരങ്ങളുടെയും മറുവശം. ഈ ഒന്നാം അധ്യായത്തിന് ശേഷം രണ്ടാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ വസ്തി രാജ്ഞിയെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാതിരിക്കത്തക്ക ഒരു കൽപ്പന ഇറക്കിയതിൽ രാജാവ് ദുഃഖിക്കുന്നുണ്ട്. എന്നാൽ എടുത്ത തീരുമാനത്തിൽ തന്നെ നിലകൊള്ളേണ്ടതുകൊണ്ട് ഒരു ഭരണാധിപൻ എന്നുള്ള നിലയിൽ രാജാവ് അന്ന് പ്രഭുക്കന്മാർ പറഞ്ഞ തീരുമാനത്തോട് യോജിച്ച് തന്നെ നിൽക്കുന്നു. ആ രാജ്യത്തുള്ളതായ സുന്ദരികളായ കന്യകമാരെ ശേഖരിച്ച് ശൂശൻ രാജധാനിയിലെ അന്തഃപുരത്തിലേക്ക് കൊണ്ടുവരുന്നു. അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് ഹേഗായി എന്ന അന്തഃപുര പാലകനാണ്. ഈ സന്ദർഭത്തിൽ ശൂശൻ രാജധാനിയിൽ ബെന്യാമീന്യനായ കീശിൻ്റെ മകനായ ശിമെയിയുടെ മകനായ യായീരിൻ്റെ മകൻ മൊർദ്ദേഖായി എന്നു പേരുള്ള ഒരു യഹൂദനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിറ്റപ്പനായിരുന്നു അബീഹൈൽ. അബീഹൈലിനും ഭാര്യയ്ക്കും ഒരു പുത്രിയുണ്ടായിരുന്നു. അബീഹൈലിൻ്റെ ഭാര്യയുടെ പേര് എസ്തേറിൻ്റെ പുസ്തകത്തിൽ എടുത്തു പറഞ്ഞിട്ടില്ല. ഇവരുടെ മരണശേഷം ഈ പെൺകുട്ടിയെ വളർത്തിയത് മൊർദ്ദേഖായി ആയിരുന്നു. ഈ പെൺകുട്ടിയായിരുന്നു സുമുഖിയും രൂപവതിയുമായ എസ്തേർ. എസ്തേറിനെയും ഈ സന്ദർഭത്തിൽ അന്തഃപുരത്തിലേക്ക് കൊണ്ടുവരുന്നു. ഗേഹായിയുടെ വിചാരണത്തിൽ ഇവളെ കണ്ട സന്ദർഭത്തിൽ തന്നെ ഗേഹായിക്ക് വലിയ മതിപ്പ് തോന്നുകയും 7 ബാല്യക്കാരത്തികളെ എസ്തേറിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നൽകുകയും ചെയ്തു. ഗേഹായിയുടെ വിചാരണയിൽ വന്നപ്പോൾ ആ യുവതിയെ ഗേഹായിക്ക് നന്നേ ബോധിച്ചു. അതിനാൽ ഗേഹായിക്ക് എസ്തേറിനോട് പക്ഷം തോന്നി. എസ്തേറിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ട എല്ലാ വസ്തുക്കളും ചിട്ടയായി ക്രമമായി ഗേഹായി എസ്തേറിന് നൽകി. ആ കാലം കഴിഞ്ഞപ്പോൾ എസ്തേറിനെ രാജാവിൻ്റെ അടുത്തേക്ക് വിടുന്നതിനുള്ളതായ എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. ഈ സന്ദർഭത്തിൽ രാജാവിൻ്റെ സദസ്സിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപായിട്ട് കൂടുതലായി ഒന്നും തന്നെ ഈ മിതമായി ജീവിത രീതികളുള്ള എസ്തേർ കൂടുതലായി ഒന്നും തന്നെ ഗേഹായിയോട് ആവശ്യപ്പെട്ടില്ല.
ഓരോ യുവതിക്കും 12 മാസം സ്ത്രീജനത്തിന് വേണ്ടിയുള്ള നിയമപ്രകാരം ചെയ്തു കഴിഞ്ഞ് 6 മാസം മൂർത്തൈലവും 6 മാസം സുഗന്ധവർഗവും സ്ത്രീകളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ചെയ്തിരുന്നു. അതിനുശേഷമാണ് അന്തഃപുരത്തിൽ നിന്ന് രാജധാനിയോളം ഈ ഗേഹായി ഓരോ സ്ത്രീയെയും രാജാവിൻ്റെ സന്നിധിയിലേക്ക് ആനയിക്കുന്നത്. രാജാവിനോടൊപ്പം ചിലവിട്ടതിന് ശേഷം ആ സ്ത്രീ ഷഗ്നസ് എന്ന് പറയുന്ന രണ്ടാമത്തെ അന്തഃപുരത്തിൻ്റെ മേൽവിചാരകൻ്റെ മേൽനോട്ടത്തിലേക്ക് അയക്കപ്പെടുകയാണ്. രാജാവ് തിരിച്ചു വിളിച്ചാൽ മാത്രമേ ആ ഓരോ സ്ത്രീക്കും രാജാവിൻ്റെ അടുത്ത് ചെല്ലുവാനായിട്ട് യോഗ്യതയുണ്ടായിരുന്നുള്ളൂ. അബീഗയിലിൻ്റെ മകളും മൊർദ്ദേഖായിയുടെ വളർത്തുമകളുമായ എസ്തേറിന് രാജസന്നിധിയിൽ ചെല്ലുവാനുള്ളതായ ദിവസമായപ്പോൾ അവൾ രാജാവിൻ്റെ ഷണ്ടനും അന്തഃപുര പാലകനുമായ ഗേഹായിയുടെ നിർദ്ദേശമനുസരിച്ച് രാജസന്നിധിയിലേക്ക് പോകുവാനൊരുങ്ങി. എസ്തേറിനോട് എല്ലാവർക്കും പ്രീതി തോന്നി. എസ്തേറിൻ്റെ സ്വഭാവ മഹിമ കൊണ്ടാണ് എല്ലാവർക്കും പ്രീതി തോന്നിയത്. അഹശ്വേരോശ് രാജാവിൻ്റെ വാഴ്ചയുടെ 7-ാം ആണ്ട് തേബേത്ത് മാസമായ 10-ാം മാസത്തിൽ രാജസന്നിധിയിലേക്ക് എസ്തേറിനെ കൊണ്ടുവന്നു. രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു. സകല കന്യകമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നിയിട്ട് രാജാവ് രാജകിരീടം അവളുടെ തലയിൽ വെച്ച് വസ്തിക്ക് പകരം എസ്തേറിനെ രാജ്ഞിയാക്കി എന്നാണ് എസ്തേറിൻ്റെ പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. രാജാവ് തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും എസ്തേറിൻ്റെ വിരുന്നിനായിട്ട് ഒരു വലിയ വിരുന്ന് കഴിച്ചു. സന്തോഷ സന്ദർഭങ്ങളിലൊക്കെയും രാജകൊട്ടാരത്തിൽ വിരുന്ന് നടത്തുക പതിവായിരുന്നു. സംസ്ഥാനങ്ങൾക്ക് വിമോചനവും കൽപ്പിച്ചു. രാജപദവിക്കൊത്തവണ്ണം എല്ലാവർക്കും സമ്മാനങ്ങളും നൽകി. അങ്ങനെ കിരീടമണിഞ്ഞുകൊണ്ട് എസ്തേറിനെ രാജാവ് രാജ്ഞിയായി സ്വീകരിക്കുന്നു. എസ്തേർ തൻ്റെ സകല ജാതിയും കുലവും വംശവും ഏതെന്ന് അവിടെ ആരോടും തന്നെ പറയുന്നില്ല. ഇത് മൊർദ്ദേഖായിയുടെ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി എസ്തേർ തൻ്റെ വംശവും കുലവും ഗോത്രവും മറച്ചു വെച്ചിരുന്നു.
ആ സമയത്തൊക്കെയും മൊർദ്ദേഖായി രാജാവിൻ്റെ വാതിൽ കാവൽക്കാരനായിരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വളർത്തച്ഛനായിരുന്നിട്ടും എസ്തേറിൻ്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന സാന്നിധ്യമായിരുന്നു ആ വളർത്തച്ഛൻ. ഈ സന്ദർഭത്തിലാണ് രാജാവിൻ്റെ കൊട്ടാരത്തിലെ രണ്ട് ഷണ്ണന്മാർ ബിഗ്ധാനും തേരശും ക്രുദ്ധിച്ച് അഹശ്വേരോശ് രാജാവിനെ കയ്യേറ്റം ചെയ്യുവാനായിട്ട് തീരുമാനിക്കുന്നു. ഈ വിവരം മൊർദ്ദേഖായി അറിയുകയും മൊർദ്ദേഖായി അത് എസ്തേറിനെ അവസരോചിതമായി അറിയിക്കുകയും ചെയ്യുന്നു. എസ്ഥേർ ആകട്ടെ മൊർദ്ദേഖായിയുടെ നാമത്തിൽ ഈ വിവരം രാജാവിനെ അറിയിച്ചുകൊണ്ട് രാജാവ് ഈ കാര്യങ്ങളൊക്കെയും അന്വേഷിച്ചപ്പോൾ ഇത് സത്യമായിരുന്നുവെന്ന് മനസ്സിലാക്കി ഈ ബിഗ്ധാനെയും തേരശിനെയും കൊലക്കുറ്റത്തിന് വിധേയരാക്കുകയും അതോടൊപ്പം തന്നെ മൊർദ്ദേഖായിയുടെ പേര് ദിനവൃത്താന്ത പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. മൊർദ്ദേഖായിയുടെ ഈ നടപടിയിൽ രാജാവ് സന്തുഷ്ടനായെങ്കിലും മൊർദ്ദേഖായിക്ക് പ്രത്യേകമായിട്ട് യാതൊരു സ്ഥാനമോ സമ്മാനങ്ങളോ കൊടുത്തതായിട്ട് ആ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടില്ല.